അമരം വീണ്ടും വരുന്നു, നല്ല നല്ല കാര്യം. ഭരതേട്ടനായിട്ടുള്ള ഓർമ്മകളാണ് എൻ്റെ പ്രധാനമായിട്ട്. ലോഹി, ഭരതേട്ടൻ, ഞാൻ ആ ടീമിനെ ഉയർത്തിയ പടമായിരുന്നത്. ഞാൻ പിന്നെ ഈ അമരത്തിലേക്ക് വരുന്നതിന് തൊട്ടുമുമ്പേ പപ്പേട്ടൻ്റെ ഗന്ധർവൻ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഞാൻ മദ്രാസ് പാംഗുരുവിലാണെന്ന് തോന്നുന്നത്, അതെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ താഴെ രണ്ടു പ്രാവശ്യം ഭരതേട്ടൻ വന്നു എന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ട്. എന്നുവെച്ചാൽ ഈ പാട്ട് ഒരു പാട്ട് അവസാനം ദേവാങ്കണങ്ങൾ എന്നുള്ള പാട്ടാണ്. അത് എഴുതി കഴിഞ്ഞിട്ട് വേണം എന്നെ വിളിക്കാൻ പിടിക്കാൻ വന്നതാണ്. അങ്ങനെ അത് കഴിഞ്ഞ ശേഷം ഞാൻ ഇറങ്ങി, താഴെ ഇറങ്ങി. പിന്നെ അത് രവിയേട്ടനാണ് മ്യൂസിക്. എന്നോട് പിന്നെ ഭരതേട്ടൻ പറഞ്ഞു, ഇത് സഞ്ചിയും തൂക്കിയിട്ട് ഒരാളെ ഇറങ്ങിയിട്ട് കുറേ കൊല്ലമായി നാളായിട്ട് ഞാൻ തപ്പിക്കൊണ്ടിരിക്കുന്ന കുറേ ആളായി എന്ന് എന്നോട് പറഞ്ഞു. കോഴിക്കോട് നിന്ന് ഇറങ്ങിയതാണ് കുറേ ആൾ നാളായിട്ട്. അപ്പോൾ രവിയുടെ കയ്യിലുള്ള പിന്നെ ട്യൂണൊക്കെ തീർന്നു, അത് പാടിക്കൊണ്ടിരിക്കുക അവിടെ. അപ്പോൾ ഉടനെ അങ്ങോട്ട് പോകാൻ പറഞ്ഞു. ഞാൻ നേരെ അങ്ങോട്ട് പോയി. ഞങ്ങൾ ആദ്യം ചെയ്തത് പുലരെ പൊങ്കോടിയിൽ എന്നുള്ള പാട്ടാണ്. അത് നല്ല രസമായിട്ടുള്ള പാട്ട്. അതാണ് ആദ്യത്തെ ദിവസം വൈകുന്നേരം ചെയ്തത്. അന്നത് പൂർത്തിയാക്കി. രാവിലെ നമ്മൾ വികാര നൗക, പിന്നെ അത് കഴിഞ്ഞിട്ട് അല്ല വികാര നൗക അത് കഴിഞ്ഞിട്ട് പിന്നെയാണ്, അതിന് മുമ്പേ ഒന്ന് രണ്ട് പാട്ടുകൾ കഴിഞ്ഞതിന് ശേഷമാണ് വികാര നൗക ചെയ്യാൻ വേണ്ടി ഒരു ഗ്യാപ്പുണ്ടായിരുന്നു. ഞാൻ തിരിച്ചു വന്നു, കോഴിക്കോട് വന്നു. അപ്പോൾ എന്നെ ഭരതേട്ടൻ വീട്ടിലേക്ക് വിളിച്ചു. വീട്ടിലേക്ക് വിളിച്ചിട്ട് അപ്പോൾ അവിടെ ഈ ഉത്രാളിക്കാവിൽ ഉത്സവം നടന്നുകൊണ്ടിരിക്കുക, ഭയങ്കര വെട്ടിക്കെട്ടുമുകളൊക്കെയാണ്. അപ്പോൾ എന്നെ വീട്ടിലേക്ക് വിളിച്ചുകൊണ്ട് വീട്ടിൽ വരെ അതിൻ്റെ ഇത് പ്രകമ്പനം കൊള്ളും. അപ്പോൾ എന്നോട് പറഞ്ഞു, ഒരു പടത്തിൻ്റെ ആ പടത്തിലെ വേറൊരു പാട്ടിൻ്റെ സീനാണ് നമ്മൾ അന്ന് തുടങ്ങിയത് എന്ന് പറഞ്ഞു. എന്നിട്ട് എന്നോട് ഞാനൊരു ട്യൂണിങ്ങനെ പറയാം, അതിന് എഴുതി തുടങ്ങിയാൽ മതി, ഞാൻ രവിയോട് പറഞ്ഞോളാം എന്ന് പറഞ്ഞു. അപ്പോൾ അന്ന് തന്നാന താന തന്ന താന ഒരു ട്യൂണാണ്, എഴുതിക്കണം പറഞ്ഞു. ഞാൻ അപ്പം തന്നെ എഴുതി. കഥ എന്നോട് പിന്നെ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ജോഷി ലോഹി വികാര നൗകയുമായി തിരമാലകളാടിയുലഞ്ഞു എന്നാണ് ആദ്യം ചെയ്ത് വെച്ചത്. എന്നോട് പറഞ്ഞു ഇതൊക്കെയാണ്, നമുക്ക് ഇനി മദ്രാസ് ചെയ്യാമെന്ന് പറഞ്ഞു. മദ്രാസിൽ പിറ്റേ ദിവസം ഞാൻ കോഴിക്കോടേക്ക് വന്നിട്ടാണ് മദ്രാസ് പോകുന്നത്. രാവിലെ ഞങ്ങളെല്ലാവരും മദ്രാസിൽ ഈ വുഡ്ലാൻഡ്സിൻ്റെ ഒരു ഓൾഡ് വുഡ്ലാൻഡ്സിന് ഒരു കോട്ടേജ് ഉണ്ടായിരുന്നു. കുറേ കോട്ടേജുകളാണത്. ആ കോട്ടേജിൽ കൂടി. അങ്ങനെ രവിയേട്ടൻ ഹാർമോണിയൊക്കെ വെച്ച് ഭയങ്കര പ്രതിഭാശാലികളല്ലേ അവരൊക്കെ, അത് സംശയമില്ലാത്ത കാര്യം. ഈ ട്യൂണ് ഒന്നും ചെയ്തില്ല പുള്ളി. വികാര നൗകയുമായി എന്നുള്ള ഇതന്നെ ചെയ്താൽ മതി പറഞ്ഞു. ഞാൻ ആയിക്കൊള്ളാം. വികാര നൗകയുമായി എഴുത്ത് ഒന്നും അക്ഷരം മാറ്റിയിട്ടില്ല. അതേ ട്യൂണ് ഒന്ന് ബാക്കിലോട്ട് വലിച്ചപ്പോൾ അത് രവിയേട്ടൻ്റെ പാട്ടായി മാറി. നമുക്ക് അതന്നെ പിടിക്കാറുണ്ട്. അങ്ങനെ ചെയ്തിട്ട് സംഗതി അങ്ങ് മാറി. വൈകുന്നേരം വഴി ഞങ്ങൾ പാട്ട് പല്ലവി ആ ട്യൂണിന് എഴുതി, അങ്ങനെ കുറച്ച് ഞാൻ ബാക്കി ട്യൂണിന് തന്നെ എഴുതി, ചിലത് പൂരിപ്പിക്കാൻ വേണ്ടി ഞാൻ തന്നെ എഴുതി ചെയ്തു. പാട്ട് മനോഹരമായ പാട്ട് പാടുന്നത്. അന്ന് പിന്നെ SP ബാലസുബ്രഹ്മണ്യത്തിൻ്റെ തിയേറ്ററിലാണ് റെക്കോർഡിങ്. എന്താ അതിൻ്റെ പേര്, കോദണ്ഡമണി. ഇപ്പോഴൊന്നും അതൊന്നുമില്ല, അതൊക്കെ ഇടിച്ച് നിരത്തി വേറെ എന്തോ ആയി ഇപ്പം. അന്ന് നല്ല ടോപ്പ് സ്റ്റുഡിയോ ആയിരുന്നു. എൻ്റെ പല പാട്ടുകളും അവിടെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ രവിയേട്ടനായിട്ട് നല്ല ബന്ധമുള്ള ആളാണ് SP. ഈ പാട്ട് SPBക്കാണ് ഭരതേട്ടൻ കൊടുത്തിരുന്നത്. ശരിക്കും പറഞ്ഞാൽ അതിൽ എല്ലാ പാട്ടും ഓരോ ആൾക്കാർക്ക് എന്തോ എന്തോ പ്രശ്നമുണ്ടായിരുന്നു. ഇവർ ദാസേട്ടനും ഈ കോപ്പി റൈറ്റുമായിട്ട് എന്തോ പ്രശ്നമുണ്ടായിരുന്നു. അതിൻ്റെ പേരിൽ ദാസേട്ടൻ്റെ പാട്ടില്ലായിരുന്നു അതിൽ. അങ്ങനെ ഈ പാട്ട് SP Balasubrahmanyam പാടാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ റെക്കോർഡ് ചെയ്ത് ട്രാക്കൊക്കെ എടുത്ത് റെഡിയാക്കി വെച്ചിട്ട് അങ്ങനെ ഒരു രസമുള്ള കാര്യമാണ്. 9 മണിയാകുമ്പോഴേക്ക് ട്രാക്കൊക്കെ എടുത്തു. ഞാനും രവിയേട്ടനും മാത്രമായിട്ട് അവിടെ ഉണ്ട്. ഞാൻ ഈ പാട്ടിനെ പറ്റി എനിക്ക് അസാധ്യമായിട്ട് പാട്ടായിരുന്നു എന്ന് വിചാരിച്ചു. രവിയേട്ടനാണ് ട്രാക്ക് പാടിയത്, ഭരതേട്ടനില്ല. ഒക്കെ പറഞ്ഞു വെച്ചിട്ട് പോയി പുള്ളി, എല്ലാവരും പോയി. ഞാനും രവിയേട്ടനും മാത്രം. കൺസോളിൽ ഞാൻ മാത്രമുണ്ട്. എന്നിട്ട് രവിയേട്ടനകത്തേക്ക് പോയി ആ പാട്ടൊന്ന് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി. സത്യത്തിൽ അതേ ശബ്ദം എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. രവി, ഉനക്ക് ഞാൻ മോളയില്ല, ഈ പാട്ട് ആര് പാടണമെന്ന് നമുക്ക് தெரியாതാ എനിക്ക്. ഇത് മലയാളം എനിക്ക് ഇന്ത പാട്ട് ഇന്ത ബേസിൽ എനിക്ക് പാടാൻ മുടിയാത്. എന്നിട്ട് പുള്ളി പോവാ സ്വന്തം സ്റ്റുഡിയോന്ന്. എന്നിട്ട് പറഞ്ഞു, പിന്നെ നിർത്തിയില്ല, പിന്നെ പാടാൻ ദാസേട്ടനേ ഉള്ളൂ. ദാസേട്ടനെ വിളിച്ചു. രാത്രി ദാസേട്ടൻ 10 മണിക്ക് വന്നിട്ട് അതും പാടി, ഈസിയായിട്ട് പാടിയിട്ട് പോയി. പിന്നെ ബാക്കിയുള്ള പാട്ടൊക്കെ എല്ലാം റെഡിയാക്കി, അതുമൊക്കെ ദാസേട്ടനെ എല്ലാം ദാസേട്ടനെ പാടി. ഈ പാട്ട് പാടിയ ആ ഒരു അനർഘമായ മുഹൂർത്തം എനിക്ക് ഓർമ്മയുണ്ട്. ദാസേട്ടൻ പാടിയിട്ട് കേട്ടിട്ട് ഇങ്ങനെ കണ്ണ് അടച്ചിട്ട് പോയത് ഓർമ്മയുണ്ട്. അതാണ് എൻ്റെ അമരത്തിൻ്റെ ഓർമ്മ. പിന്നെ അതിന് കഥയുണ്ട്. അത് പിന്നീട് പടത്തിന് ഷൂട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് എന്നെ വിളിച്ചു ഭരതേട്ടൻ. എന്നിട്ട് അവിടുത്തെ ഗുഡ് ലക്ക് തിയേറ്ററിൽ ഈ പടം ഇട്ട് കാണിക്കുക, എന്നെ മാത്രം, ആ പാട്ട് മാത്രം കട്ട് ചെയ്ത് കാണിക്കുക.
എങ്ങനെയുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഇതാണ് ഞങ്ങളെ വാശി എന്ന് പറയുന്നത്. ലോഹി കഥ കൊണ്ട് എന്നെ ഞെട്ടിക്കുമ്പോൾ ലിറിക്ക് കൊണ്ട് ഞാൻ ഞെട്ടിക്കും. അത് ഞങ്ങൾ രണ്ടുപേരും ഞെട്ടിച്ചുകൊണ്ട് രവിയേട്ടനുണ്ടാവും, ഞങ്ങൾ മൂന്നുപേരും ഞെട്ടിച്ചുകൊണ്ട് ഭരതേട്ടനുണ്ടാവും. എല്ലാ കഥകളുടെയും എല്ലാ പാട്ടുകളുടെയും സ്ഥിതി അതാണ്. എപ്പോഴും എല്ലാ ഡയറക്ടേഴ്സും അതുപോലെയാണ്. പരസ്പരം ഒരു വളരെ കലാപരമായിട്ടുള്ളൊരു വാശിയിലായിരുന്നു എല്ലാവരും. അല്ല, ഇന്ന് പോലുള്ള കാശിന് വേണ്ടിയിട്ടുള്ള വാശിയല്ല, കലാപരമായ വാശി. ആ വാശിയിൽ എന്നോട് പറയും എങ്ങനെയുണ്ട്, ഞാൻ പറഞ്ഞു ഞാൻ മാതൃഭൂമി ജോലി ചെയ്യായിരുന്നു അപ്പോൾ പ്രൂഫ് റീഡിങ്. ഭരതേട്ടൻ എനിക്കൊരു പ്രശ്നമില്ല, ഞാൻ തിരിച്ചു പോയാലും എനിക്കൊരു ഈ പാട്ട് ഉടനെ തന്നെ ഉണ്ടാവുന്നുണ്ട് ഞാൻ പറഞ്ഞു. ആ അതാണ് എനിക്ക് കേൾക്കേണ്ടത്. എന്നിട്ട് അതിനകത്ത് ഓരോ സംഭവം എന്നെ കാണിച്ചു. നിങ്ങളെ ചെമ്പിലേറയാണ് അതാ ദൂരെ തുഴയേറുകയാണ് എന്ന്. അത് അസ്തമയ സൂര്യൻ്റെ മനോഹരമായ ദൃശ്യമായിരുന്നു. നിങ്ങളത് ഇന്നും കണ്ടറിയാം. അല്ല, ഓരോന്ന് എന്നെ കാണിച്ചിട്ട് അതിൻ്റെ വിശദീകരണം. ആ വികാരമുഖമായെന്നുള്ളത് ആ തോണിയിലിങ്ങനെ ഇതിങ്ങനെ ഒരു ചാഞ്ചാടുന്ന മമ്മൂട്ടിയുടെ നിങ്ങൾ ഇത് വിഷ്വൽ കണ്ടറിയാം. അത്രയും മനോഹരമായിട്ടുള്ള ഒരു ഗാനം. അത് കട്ട് ചെയ്യണമെന്ന് കിത്തുവിനെ പോലുള്ള ആൾക്കാർ അന്ന് പറയുക. അപ്പോൾ കിത്തുവിനോട് പറഞ്ഞു, ഇതേ ഞങ്ങൾ വെറുതെ ഉണ്ടാക്കിയതല്ല, ഇത് മുറിച്ച ചോര വരുന്നു എന്ന് പറഞ്ഞ അതാണ് എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ അവാർഡെന്ന് ഞാനിപ്പോഴും വിശ്വസിക്കുന്നു. അമരത്തിനെ ഞാൻ സ്നേഹിക്കുന്നതിൻ്റെ കാരണം വികാരമുഖമായുള്ള ഗാനമാണ്. ആ ഗാനത്തിൻ്റെ പശ്ചാത്തലമാണ്. ആ ഗാനത്തിന് അതിമനോഹരമായി ഇങ്ങനൊരു പശ്ചാത്തലമുണ്ട്. അത് ഞാൻ 24 ന്യൂസിനോട് ആദ്യമായിട്ട് പറയുകയാണ്. അത് ഞാൻ മുമ്പ് കുറേശ്ശെ പറഞ്ഞിട്ടുണ്ടാവാം, പക്ഷേ ഇത്ര വികാരത്തോടുകൂടി ഞാൻ പറയുന്നത് ആദ്യമായിട്ടാണ്. സന്തോഷം. ഇതാണ് എനിക്ക് അമരത്തിനെ പറ്റി പറയാനുള്ളത്. അതിൽ വരി ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്. പിന്നെ എൻ്റെ ഇളങ്കൊമ്പിൽ നീ പാടാതിരുന്നെങ്കിൽ ജന്മം പഴുമരമായേനെ. എല്ലാ പ്രണയിക്കുന്ന മനുഷ്യനും പാടുന്ന വരികളായിരുന്നു, മനസ്സിലോർക്കുന്ന വരികളായിരിക്കും. എൻ്റെ ഇളങ്കൊമ്പിൽ നീ പാടിയില്ലായിരുന്നെങ്കിൽ ഞാൻ വേറെ പഴുമരമായി പോയേനെ. അതെൻ്റെ ജീവിതം, എല്ലാവരുടെയും ജീവിതമാണ്. അതാണ് എനിക്ക് അത് എല്ലാ പാട്ടുകളും അതുപോലെ മനോഹരമായ പാട്ടാണ്. അഴകേ എന്നുള്ള പാട്ടുണ്ട്, പുലരെ പൂങ്കോടി ഒക്കെ നല്ല പാട്ടാണ്. അവരെ പ്രാർത്ഥന, ആ പ്രാർത്ഥന ലതിക ടീച്ചർ പാടിയ പ്രാർത്ഥനയാണ്, ആ സ്കൂളിലെ പ്രാർത്ഥന. അത് ഇപ്പോഴും സ്കൂളുകളിൽ പ്രാർത്ഥന പാടുന്നുണ്ട്. ഞാൻ ഈയിടെ പിന്നെ ലതികയ്ക്ക് ഒരു സ്വീകരണത്തിന് വേണ്ടി അവർക്ക് എന്തോ ഒരു അവാർഡ് കൊടുക്കാനോ മറ്റോ ഞാൻ കൊല്ലത്ത് പോയപ്പോൾ അന്ന് അതിങ്ങനെ പാടിയപ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നു, ഈ അമരചിത്രം ഓർമ്മ വന്നു. ആ ഒരു പേനയും കൊണ്ട് ഓടി വരുന്ന അച്ഛൻ്റെ അതിമനോഹരമായിട്ടുള്ള, അത് മലയാളത്തിലെ ഏറ്റവും മനോഹരമായ പടങ്ങളിൽ ഒന്നാണ് അമരം. അത് ഇനിയും റിലീസ് ചെയ്ത് ഇനിയും നന്നായി പോവും, എനിക്കറിയാം. സന്തോഷം.
Amaram 4K ദൃശ്യ മികവോടെ നവംബർ 7 മുതൽ ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിലേക്ക്.